വാ നീനു, സിസിലി ചേട്ടത്തെയും കൃഷ്ണേട്ടനും അവിടെ, അവരോടൊന്ന് വരാൻ പറ.
സിസിലി മാഡത്തിന് കുറെ നേരമായി കണ്ടിട്ട്. കൃഷ്ണേട്ടൻ ഇവിടെ ഉണ്ടായിരുന്നു. കുറച്ചു മുൻപ് ജനലിൽ കൂടി പുറത്തേക്ക് നോക്കി നിൽക്കുന്ന കണ്ടായിരുന്നു. എന്തായാലും ഞാനൊന്ന് നോക്കിട്ട് വരാം മോളെ.
അബിരിക്ക്, അബിക്ക് ഞാനൊരു ചായ എടുക്കാം.
നല്ലൊരു റൊമാൻറ്റിക് ചായ നമുക്ക് രണ്ടുപേർക്കും കൂടെ ഉണ്ടാക്കാം.
പലതരം ചായയെക്കുറിച്ച് ഞാൻ കേട്ടിട്ടുണ്ട്. മസാല ചായ, lemon tea, organic tea, green tea, അങ്ങനെ പലതും. പക്ഷേ ഈ റൊമാൻറ്റിക് ചായയെക്കുറിച്ച് ഞാൻ കേട്ടിട്ടില്ല.
ഞാൻ തമാശ പറഞ്ഞല്ല, അങ്ങനെ ഒരു ചായ ഉണ്ട്, ഞാൻ ഉണ്ടാക്കി കാണിച്ചു തരാം. താൻ നടക്ക്. ആ നോക്കിക്കാ, നടക്കണോ?
ഇതിനെന്താ എത്ര പ്രത്യേകത? ഇത് നമ്മുടെ സാധാ ചായയല്ലേ?
അല്ല, ഇതൊരു ടർക്കിഷ് ചായയാണ്. പേര് ലവ് ടീ. പിടിച്ചോ?
അല്ല, ഇത് ഇതാണോ ലവ് ടീ? സാധാരണ ചായ ഉണ്ടാക്കി അതിൽ കുറച്ച് റോസാപ്പൂ വെച്ച ലവ് ടീ ആവോ?
ഇതാണ് നമ്മുടെ റൊമാൻറ്റിക് ടീ. നാളെ നമുക്ക് ഹണിമൂൺ ടീ ഉണ്ടാക്കിയാലോ? എന്താ?
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.